AZWA'S VLOG-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ഉറക്കക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ കൂടുന്ന രോഗം ഏത്? ഉത്തരം പ്രമേഹം. സൂര്യന്റെ നിറം എന്ത്? ഉത്തരം വെള്ള. വായ്നാറ്റം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെളുത്തുള്ളി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം രാജസ്ഥാൻ. മുറിവ് ഉണക്കുന്ന ജീവകമുള്ള പഴം ഏത്? ഉത്തരം പൈനാപ്പിൾ. കരൾ രോഗമുണ്ടായാൽ നീര് വരുന്ന ഭാഗം ഏത്? ഉത്തരം കണങ്കാൽ. ഭാരതത്തിന്റെ മർമ്മസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്ന നദി ഏത്? ഉത്തരം ഗംഗ. കണ്ണിലെ റെറ്റിനയെ സംരക്ഷിക്കപ്പെടുന്ന പഴം ഏത്? ഉത്തരം റാസ്ബെറി. പുരുഷന്മാരിലെ ക്യാൻസറിന്റെ ഒരു ലക്ഷണം എന്ത്? ഉത്തരം നെഞ്ചെരിച്ചിൽ. അമേരിക്കയിൽ അൻപത് വർഷത്തോളം നിരോധിച്ച പഴം ഏത്? ഉത്തരം ബ്ലാക്ക് കറന്റ്. മരുന്നിന്റെ ഓവർഡോസിന് കാരണമായേക്കാവുന്ന ജ്യൂസ് ഏത്? ഉത്തരം മുന്തിരി. കിവി ഫ്രൂട്ട് ആദ്യമായി ഉണ്ടായ രാജ്യം ഏത്? ഉത്തരം ചൈന. വേവിക്കാതെ കഴിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? ഉത്തരം സവാള. അധികം കഴിച്ചാൽ ഉറക്കം വരുന്ന പഴം ഏത്? ഉത്തരം ചെറി.
ഏറ്റവും അധികം കാലുകളുള്ള ജീവി ഏത്? ഉത്തരം തേരട്ട. മണം പിടിച്ച് ഇര തേടുന്ന പക്ഷി ഏത്? ഉത്തരം കിവി. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഉത്തരം ഡോൾഫിൻ. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഉത്തരം നീരാളി. പാമ്പ് കടിച്ചാൽ ശരീരത്തിൽ ആദ്യം കാണിക്കുന്ന ലക്ഷണം എന്ത്? ഉത്തരം ഇരട്ട മുറിവ്. ശരീരത്തിൽ നിന്നും അണുക്കളെ നശിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെളുത്തുള്ളി. ഒരു ദിവസത്തെ കൂടിയ താപനില കണക്കാക്കുന്ന സമയം? ഉത്തരം രണ്ടു മണി. ഒരു പുരുഷന് ലൈംഗിക ശേഷി കൂടുതൽ ഉള്ളതിന്റെ ലക്ഷണം എന്ത്? ഉത്തരം വീതിയുള്ള നെഞ്ച്. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം ഏത്? ഉത്തരം റാഗി. രക്തത്തിന്റെ രുചി എന്താണ്? ഉത്തരം ഉപ്പ്. മത്സ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് എന്ത്? ഉത്തരം പ്രോട്ടീൻ. റംബുട്ടാൻ എന്തിന്റെ കലവറയാണ്? ഉത്തരം പൊട്ടാസ്യം. സോഡിയത്തിന്റെ കുറവ് ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം മസ്തിഷ്കം. ഏറ്റവും ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണം ഏത്? ഉത്തരം കടല. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം കൊച്ചി.
തൈറോയിഡ് രോഗമുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ത്? ഉത്തരം കറിവേപ്പില. തൈരിന്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നമുണ്ടാക്കുന്നത്? ഉത്തരം ചായ. വെണ്ണപ്പഴം എന്നറിയപ്പെടുന്ന പഴം ഏത്? ഉത്തരം അവക്കാഡോ. വിശപ്പ് കുറയാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉത്തരം മിന്റ് ലൈം. മുടിയുടെ വേരിന് ആരോഗ്യം കൊടുക്കുന്ന ഫ്രൂട്ട് ഏത്? ഉത്തരം ഓറഞ്ച്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം ഏത്? ഉത്തരം കഥകളി. വയർ ഇല്ലാത്ത സസ്തനി ഏത്? ഉത്തരം പ്ലാറ്റിപ്പസ്. പിസ ഏതു രാജ്യത്തിന്റെ ഭക്ഷണമാണ്? ഉത്തരം ഇറ്റലി. തൈരിന്റെ കൂടെ എന്ത് ചേർത്താലാണ് കുടലിന് നല്ലത്? ഉത്തരം തേൻ. ചുമയും കഫവും മാറാൻ നിത്യവും ഉപയോഗിക്കേണ്ട പാനീയം ഏത്? ഉത്തരം പനിക്കൂർക്ക വെള്ളം. പേനയുടെ മഷി മായ്ക്കാൻ കഴിയുന്ന പച്ചക്കറി ഏത്? ഉത്തരം കക്കിരി. അമിതമായി കഴിച്ചാൽ ദഹനപ്രശ്നമുണ്ടാക്കുന്ന നട്ട്സ് ഏത്? ഉത്തരം കപ്പലണ്ടി. തുടർച്ചയായി തൊട്ടാൽ അണുബാധ ഉണ്ടാക്കുന്ന അവയവം ഏത്? ഉത്തരം മൂക്ക്. വാതത്തിന് ഏറ്റവും ഫലപ്രദമായ പഴം ഏത്? ഉത്തരം പൈനാപ്പിൾ. ചലനശേഷിയില്ലാത്ത ജീവി ഏത്? ഉത്തരം സ്പോഞ്ചുകൾ.
അണ്ണാനുകൾക്ക് കാണാൻ കഴിയാത്ത നിറം ഏത്? ഉത്തരം ചുവപ്പ്. മുഖത്തെ കരിവാളിപ്പ് മാറ്റാൻ ഏറ്റവും നല്ലത് എന്ത്? ഉത്തരം തൈര്. പ്രായം കൂട്ടുന്ന പദാർത്ഥം ഏത്? ഉത്തരം പഞ്ചസാര. മധുര പലഹാരങ്ങൾ കഴിക്കാൻ പാടില്ലാത്ത സമയം ഏത്? ഉത്തരം രാത്രിയിൽ. പഴങ്ങളുടെ മുത്തശ്ശി എന്നറിയപ്പെടുന്ന പഴം ഏത്? ഉത്തരം ഈന്തപ്പഴം. പർവതക്കാറ്റ് എപ്പോഴാണ് വീശുന്നത്? ഉത്തരം രാത്രി. നെല്ല് കഴിഞ്ഞാൽ ഇന്ത്യയിൽ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യമേത്? ഉത്തരം ഗോതമ്പ്. പ്രതിമകളുടെ നഗരം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. ഏത് മരമാണ് ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്നത്? ഉത്തരം ചന്ദനം. കരിമ്പ് കൃഷിയുടെ ജന്മദേശം എവിടെ? ഉത്തരം ഇന്ത്യ. പാറ്റകൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത മണം ഏതിന്റെയാണ്? ഉത്തരം നാരങ്ങ. അന്തരീക്ഷവായു ശുദ്ധീകരിക്കാൻ ഏറ്റവും കഴിവുള്ള സസ്യമേത്? ഉത്തരം തുളസി. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.